കുഞ്ഞി അങ്ങോട്ട് വാ, അമ്മയുടെ അടുത്തേക്ക് വാ.
അമ്മമ്മയും കൊച്ചുമോളും കൂടെ ഇവിടെ കഥ പറഞ്ഞിരിക്കുകയാണോ? രണ്ടുപേരും ഒരേ സ്റ്റൈലാണല്ലോ കൈ വെച്ചേക്കണേ.
ആ ദേ നോക്കിക്കോ, അവള് വരുന്നുണ്ടോ? വാ, ഇങ്ങോട്ട് തിരിഞ്ഞു വാ. പുന്നാരി വന്നേ, നമ്മുടെ പുന്നാരി ഇങ്ങോട്ട് വാ. ആ ഇങ്ങോട്ട് വാ. അയ്യോ ചക്കര വന്നേടി, കൈ വാ തന്നെ. വാ വായോ. ആ അതെ തിരിയാൻ വരുന്നുണ്ടോ? എന്താ കൂട്ടുകൂടാൻ വന്നേ അമ്മമ്മയുടെ പൊന്നുസേ പൊന്നുട്ടി. ഇല്ല. ആരാരോ ആരിരാരോ അച്ഛൻ്റെ മോളാരാരോ അമ്മയ്ക്കു നീ തേനല്ലേ ആയിരവല്ലി പൂവല്ലേ.
അവൾക്ക് കളിക്കാനായിട്ടിത് രണ്ട് ആന ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് ഞാൻ കൊടൈക്കനാൽ പോയപ്പോൾ മേടിച്ചതാണ് കേട്ടോ. കണ്ടപ്പോൾ രസം തോന്നി. പക്ഷേ ഈ പാവയുടെ ഒരു പ്രശ്നം വെച്ചാൽ അതിൻ്റെ കണ്ണൊക്കെ കണ്ടോ, പെട്ടെന്ന് പറഞ്ഞു പോരും. അപ്പോൾ ഇതൊക്കെ പറഞ്ഞ് പിള്ളേർ പറിച്ച് വായിലിടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനത്തെ ടോയ്സ് നമ്മൾ നമുക്ക് കണ്ട് ഇഷ്ടം തോന്നിയാൽ മേടിക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ഈ നമ്മുടെ വലിയ ആനയുണ്ടല്ലോ, ഈ ആനയുടെ കണ്ണ് കാണിച്ചു തരാം. ഈ ആനയുടെ കണ്ണ് കണ്ടോ, എംബ്രോയ്ഡറി ചെയ്ത് വെച്ചേക്കുവാണ്. പിള്ളേർക്ക് സേഫാണ് കേട്ടോ. ഇത് ഓൺലൈൻ വഴി വാങ്ങിയതാണ്. ഇതിൻ്റെ brand baby baby care products, baby care products made in India. Brand ഏതാണെന്നുള്ളത്
ഓ ഈശോ.
ഡിയർ ജോയ്. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മൾ കൊച്ചുങ്ങൾക്ക് കൊടുക്കാനുള്ള ടോയ്സ് ഒന്ന് സെലക്ട് ചെയ്ത് മേടിക്കുക കേട്ടോ. അപ്പോൾ ഇത് പിള്ളേർക്ക് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാനായിട്ടുള്ളൊരു തലവണ നമുക്ക് പില്ലോ പോലെ യൂസ് ചെയ്യാവുന്ന ഒരു ആനയും കൂടെയാണ്.
കുഞ്ഞി ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, അമ്മ പാട്ട് പാടാം.
അപ്പോൾ ഇതിപ്പോൾ ആമസോണിൽ ഇതിനൊക്കെ നല്ല ഡിസ്കൗണ്ടിൽ പ്രൈസിൽ സാധനങ്ങൾ കിട്ടുന്നുണ്ട്.
കുഞ്ഞേ ആരാരോ ആരിരാരോ അച്ഛൻ്റെ മോൾ ആരാരോ.
അപ്പോൾ അതിൻ്റെ ലിങ്കും കൂടെ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പിള്ളേർക്ക് സാധനം മേടിക്കും വളരെ ശ്രദ്ധിച്ച് വേണം മേടിക്കാനായിട്ട്.
എടാ ഇവള് പാട്ട് പാടാണ്, മുഖത്ത് നോക്കി കിടക്കും.
ആഹാ,
ആരാരോ ആരിരാരോ അച്ഛൻ്റെ മോളാരാരോ അമ്മയ്ക്കു നീ തേനല്ലേ ആയിരവല്ലി പൂവല്ലേ, അമ്മയ്ക്കു നീ തേനല്ലേ ആയിരവല്ലി പൂവല്ലേ.
അമ്മയുടെ പാട്ട് കേട്ടിട്ട് അവൾ പേടിച്ചിരിക്കുകയാണോ അമ്മേ? ഏ
എന്താ അമ്മ നോക്കി കിടക്കണേ?
അവക്ക് കണ്ടു കണ്ടു അവൾക്ക് പാട്ട് കേൾക്കാനായിട്ട് ഇടയ്ക്കൊരു റേഡിയോ ഒക്കെ വെച്ചിട്ടുണ്ട്.
ആരാരോ ആരിരാരോ അച്ഛൻ്റെ മോളാരാരോ അമ്മയ്ക്കു നീ തേനല്ലേ ആയിരവല്ലി പൂവല്ലേ.
അപ്പോൾ അതിലൊക്കെ സൗണ്ട് കുറച്ച് വെച്ചേക്കുവാണ്. ചെറിയൊരു പാട്ടൊക്കെ വെച്ചിരുന്നു. അവൾക്ക് പിള്ളേർക്കൊക്കെ ഭയങ്കര രസമായിട്ട് ആ പാട്ടൊക്കെ ആയിട്ട് എൻജോയ് ചെയ്ത് കിടക്കുന്നുണ്ട്. വാവേ വാവേ, എടി പെണ്ണെ ഇങ്ങോട്ട് നോക്ക്, നിന്റെ അപ്പൻ എവിടെ നിന്നാണ് വിളിക്കുന്നത്? ആഹാ, അവള് നോക്കുന്നുണ്ടല്ലോ അമ്മേ.
ഉം, അവള് നോക്കാറായി. എന്താ എന്നെ നോക്കണേ?
പെണ്ണെ,
ഞാൻ നോക്കാറായി പറ, ഞാൻ നോക്കാറായി, ഞാൻ വെട്ടിയാക്കാന്ന് പറ.
ആ ഇനി പാഞ്ഞു പാഞ്ഞു പോകാറാവൂല്ലോ ഉടനെ.
അതന്നെ
ഒന്ന് പാഞ്ഞു പാഞ്ഞ് പോകാറായിട്ട് വേണം ഇവളെ കൂട്ടിക്കൊണ്ട് ഓരോ സ്ഥലത്തോടെ ക്യാമ്പിങ്ങിനും ട്രെക്കിങ്ങിനൊക്കെ പോകാനായിട്ട്.
എന്റെ അമ്മ, എന്റെ കൊച്ചിനെ ഞാനൊന്നും തല്ലുപിടിയാലേ പുന്നാരിനെ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.